തലവഴിയെ ചുവന്നുകൊണ്ട് നടന്നവൻ തലയിൽ കാഷ്ടിച്ചു തന്ന് മുഖത്തുകൂടി ഇങ്ങനെ അരിച്ചിറങ്ങുമ്പോഴും ഒന്നും മിണ്ടാൻ വയ്യാത്ത അവസ്ഥയിൽ ഒരു രാജ്യം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മുടെ ട്രംപിന്റെ പെനാൽറ്റി ചുങ്കമെന്ന പേരിൽ ഇന്ത്യയുടെ GDP ഏതാണ്ട് 0.4 മുതൽ 0.9% വരെ ബാധിക്കുമെന്നും ഒരുപാട് എക്സ്പോർട്ടേഴ്സിനെയും ലക്ഷക്കണക്കിന് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കും എത്തിച്ചേരുമ്പോൾ അടിവരയിട്ട് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരുത്തന്റെയും ഒരു രാജ്യത്തിന്റെയും യോഗ്യത അതിന്റെ ജാതിയോ മതമോ അല്ല, അതിന്റെ സംസ്കാരവും ആ രാജ്യമെന്നൊരു ചിന്തയുടെ പൊതുബോധവുമാണ്. രണ്ട്, അധികാരവും അതിന്റെ സ്വത്വവുമുള്ളവൻ അതിനേക്കാൾ താഴ്ന്നവനെ അല്ലെ അവനെ ആശ്രയിച്ച് നിൽക്കുന്നവനെ എത്ര നികൃഷ്ടമായ രീതിയിൽ ചവിട്ടിത്തേക്കാം എന്നുള്ളത് നമ്മുടെ രാജ്യത്തിനകത്ത് കാണുന്നത് പോലെ രാജ്യത്തിന് പുറത്തു നിന്ന് കാണിക്കുകയാണ് ട്രംപ് എന്ന മറ്റൊരഹങ്കാരി. മൂന്നാമത്തെ സംഗതി, ഇത്രയും കാർക്കശ്യത്തോടെ ഒരു നടപടിയുമായി അയാൾ മുന്നോട്ട് പോകുമ്പോഴും അയാളെപ്പോലെ ഒരാളിനെ എന്തിനാണ് തോളിലേറ്റിക്കൊണ്ട് നടന്ന് എല്ലായിടവും എല്ലാം വിരിച്ചു കൊടുത്ത് അമ്പലങ്ങളിൽ പ്രാർത്ഥന നടത്തി യവൻ വന്നാൽ ഏതാണ്ട് വലിയ നീളത്തിലും ഘനത്തിലും നമുക്ക് കിട്ടാൻ പോകുമെന്ന് പറഞ്ഞ ആ വായി നോക്കികളൊക്കെ എവിടെയാണ്? നാലാമത്തെ കാര്യം, ഒരു രാജ്യമെന്നുള്ള നിലയിൽ ഈ അധിക തീരുവയ്ക്ക് പ്രതിരോധമായി, പ്രതികാരമായി, പ്രതിവിധിയായി കടയുടെ മുന്നിൽ സ്വദേശി എന്ന് ബോർഡ് വെക്കണമെന്ന് പറയുന്ന, പണ്ട് കൊറോണ വന്നപ്പോൾ ടോർച്ചടിക്കുകയും പാത്രം കൊട്ടുകയും ചെയ്യുന്നത് പോലെയുള്ള അഭ്യാസങ്ങൾക്കപ്പുറത്ത് എവിടെയാണ് കരുത്തുറ്റ സാമ്പത്തിക പാക്കേജ് ഉള്ളത് ഈ മനുഷ്യരെ സഹായിക്കാൻ? അതിനാണ് രാജ്യം ഉത്തരം പറയേണ്ടത്. ട്രംപിന്റെ പെനാൽറ്റി ചുങ്കം അഥവാ 25 ഉണ്ടായിരുന്ന നികുതി 50% വർദ്ധിച്ചത് 27-ാം തീയതി Eastern light early morning 12:01 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ഫെഡറൽ ഗവൺമെന്റിന്റെ ഉത്തരവിറങ്ങി. എന്ന് പറഞ്ഞാൽ അത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട 4 പോയിന്റാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമത്തെ പോയിന്റ്, ഓരോ രാജ്യത്തിന്റെയും ജനങ്ങളുടെ ജാതിയോ എവന്റെയൊക്കെ വമ്പോ ഹുങ്കോ അല്ല. ഒരു രാജ്യമെന്നുള്ള നിലയിൽ നാം ആർജിക്കുന്ന ഒരു പൊതുബോധം, നാം ആർജിക്കുന്ന ഒരു മനോഭാവം, ആ രാജ്യത്തിന്റെ പാരമ്പര്യം അല്ലെങ്കിൽ അതിന്റെ സ്വത്വം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ലൂസിഫറിൽ പറയുന്നത് പോലെ എവന്റെയൊക്കെ തന്ത ഏതാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളത് കൂടി ആശ്രയിച്ചാണ് ഇതിരിക്കുന്നത്. ഞാനിത് പറയാൻ കാര്യം, ഇവിടെ കുറച്ച് മിത്രങ്ങളുണ്ടല്ലോ, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെന്നോ ഖത്തറെന്നോ ഒക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ തുള്ളി വിറച്ച് തുള്ളി വിറച്ച് തുള്ളിച്ചാടി ഏതാണ്ട് കാക്കാമാരെ ഉണ്ടാക്കാൻ വേണ്ടി എവരെ പറഞ്ഞാൽ അവന്റെയൊക്കെ ആസനത്തിന് സുഖം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന കുറച്ചുപേർ, അവരൊക്കെ ആ രാജ്യങ്ങളുടെ മര്യാദ കാണണം. യുദ്ധമുണ്ടായപ്പോഴും യുദ്ധാനന്തരവും യുദ്ധത്തിന് മുമ്പുമൊക്കെ ഇന്ത്യ സർക്കാർ എന്ന് പറയുന്ന ഈ സർക്കാരിനോട് ആ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് ഇവർ പഠിക്കണം.
അത് വല്ലാതെ സർക്കാരും ഈ രാജ്യത്ത് പ്രൊമോട്ട് ചെയ്യില്ല. കാരണം അവർക്ക് വേണ്ട ഈ മുസ്ലിം വിരുദ്ധതയുടെ, ഇസ്ലാമോഫോബിയയുടെ ആഴം കുറഞ്ഞു പോയാൽ പിന്നെ നിലനിൽപ്പിന്റെ വായു നഷ്ടപ്പെടും. അതാണ് എന്റെ രണ്ടാമത്തെ പോയിന്റ്. എന്താ, ഒരു അധികാരവും ധാർഷ്ട്യവും സമ്പത്തുമുള്ളതിന്റെ പേരിലാണല്ലോ ഇവൻ ഈ അഹങ്കാരം കാണിക്കുന്നത്. ബ്രസീൽ നമ്മുടെ അടുത്ത് അഹങ്കാരം കാണിക്കില്ലല്ലോ, അല്ലെങ്കിൽ വേറൊരു രാജ്യം കാണിക്കില്ലല്ലോ. ഇതേ അവസ്ഥ തന്നെയല്ലേ ഈ രാജ്യത്ത് അധികാരമുള്ള ഭരണകൂടം ഈ രാജ്യത്തിനകത്തുള്ള ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളോട്, ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും, പിന്നെ അതിനോടൊപ്പം കേരളം ചേർത്ത് വെച്ചാൽ മുസ്ലിങ്ങളോട് മാത്രമൊക്കെ കാണിക്കുന്ന ഈ വിരോധത്തിന്റെ അടിസ്ഥാന പ്രമാണം എന്താ? അധികാരമുണ്ടെന്നുള്ള അഹങ്കാരമാണ്. എല്ലാ വിഭവങ്ങളുടെയും നിയന്ത്രണം തന്റെ കയ്യിലാണെന്നുള്ള ബോധ്യമാണ് ഒരു രാജ്യ സർക്കാരിന്റെ. അതേ ബോധ്യമാണ് വേറൊരു രാജ്യമെന്നുള്ള നിലയിൽ അമേരിക്ക നമ്മളോട് പ്രവർത്തിക്കുന്ന, കാണിക്കുന്ന ഈ ധാർഷ്ട്യം. ഇതിന്റെ ഇമ്പാക്ട് എത്രത്തോളമാണ്? നമ്മുടെ ജെം ഇൻഡസ്ട്രി, നമ്മുടെ പിന്നെ കടൽ വിഭവങ്ങൾ, ടെക്സ്റ്റൈൽസ്, അപ്പാരൽസ് അടക്കമുള്ള മേഖലകളിൽ ഇതുണ്ടാക്കുന്ന ഇമ്പാക്ട് വളരെ കടുത്തതാണ്, നിസ്സാരമല്ല. നമ്മളെ ഇത് നേരിട്ട് ബാധിക്കുന്നു എന്നുള്ളത് നമ്മൾ അറിയാത്തത് കൊണ്ടാണ്. നമ്മുടെ GDPയെ 0.4 മുതൽ 0.9% വരെ ആ GDPയെ ബാധിക്കുമെന്നാണ് പറയുന്നത്. കാരണം അമേരിക്ക എടുക്കുന്ന പ്രോഡക്ട്സ് എന്ന് പറയുന്ന ഒരു ക്ലാസ് പ്രോഡക്ട്സ് ആണ്. അത് ലോകത്തെ ചിലപ്പം മറ്റു രാജ്യങ്ങളിലൊന്നും പോകുന്നതല്ല. അപ്പൊ അതാണ് അതിന്റെ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ യവനെപ്പോലൊരു ഒരു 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 ലോക പിഴച്ചവനെ ഈ രാജ്യത്ത് കൊണ്ടുവന്ന് യവൻ വരുന്നതിന് വേണ്ടി പൂജ നടത്തി, ഓ ട്രംപായ നമഃ, ട്രംപോഹോഹോ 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 എന്ന് പറഞ്ഞിട്ട് ഇല്ല പുട്ടൂറ്റിയിൽ നിന്ന് ആവി വരുമ്പോൾ അതിന്റെ പുറത്ത് കയറി ഇരിക്കുന്നതിന് കിട്ടുമ്പോൾ സന്തോഷം പോലെ ഇവനെ എന്താ ആഘോഷിച്ചത് ഈ രാജ്യത്ത്? എന്തിന്റെ പേരിലാണ് ആഘോഷിച്ചത്? ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഇവൻ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് എന്തെങ്കിലും പിന്തുണ തന്നിട്ടുണ്ടോ ഒരു രാജ്യമെന്നുള്ള നിലയിൽ? യവന്റെ കച്ചവട താല്പര്യങ്ങൾക്കും വാണിജ്യ താല്പര്യങ്ങൾക്കും നിന്നുകൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചതല്ലാതെ ചരിത്രത്തിന്റെ ഏതെങ്കിലും സന്നിഗ്ധ ഘട്ടത്തിൽ പേജുകൾ പിന്നോട്ട് മറിച്ചു നോക്കുമ്പോൾ എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? പിന്നെന്തിനായിരിക്കും അവനെ ചുമന്നത്? ചുമന്നത് മിത്രമുണ്ടല്ലോ, ഏറ്റവും വലിയ ഫ്രണ്ട് അദാനി, അംബാനി പോലുള്ള മുതലാളിമാർക്ക് കച്ചവടം, ഇൻവെസ്റ്റ്മെന്റ്, അവിടുത്തെ ചില കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമടക്കമുള്ളവയൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അതിന്റെ ഉപകാരസ്മരണയായിരിക്കും. അതിനെയും ദേശീയ വികാരത്തോടൊപ്പം ജാതി വികാരത്തോടൊപ്പം ഒക്കെ ചേർത്ത് വെച്ചല്ലേ ആഘോഷിച്ചത്? എന്തിനായിരുന്നു? നാലാമത്തെ അവസാനത്തെ പോയിന്റ്, ഇത്രയും കഠിനമായ രീതിയിൽ ഒരു രാജ്യത്തിന്റെ സ്വയംഭരണാധികാരത്തെ, അതിന്റെ അസ്തിത്വത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണല്ലോ ചൊടിപ്പിക്കുന്നത്. ഈ എണ്ണ വാങ്ങുന്നത് കൊണ്ടുള്ള പ്രയോജനം നമുക്കൊന്നും അല്ലല്ലോ, സാധാരണക്കാരനൊന്നും ഇതിന്റെ പ്രയോജനമൊന്നും കിട്ടുന്നത് നിങ്ങൾ വിശ്വസിക്കരുത്. അവിടുന്ന് വില കുറച്ച് വാങ്ങുന്നത് കുറച്ച് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് കിട്ടുന്നെങ്കിലും ബാക്കിയെല്ലാം പ്രധാനമന്ത്രിയുടെ മുതലാളിമാർക്കാണ് ഇതിന്റെ ഗുണം കിട്ടുന്നത്. അപ്പോ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായി, ഇതിനൊരു ഇമ്പാക്ട് ഉണ്ടായപ്പോ രാജ്യം ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നാണ് അന്വേഷിക്കുന്നത്. ഞാൻ ദാ ഇന്ന് ഈ പത്രം മുഴുവൻ വായിച്ചു നോക്കി. എന്തായി രാജ്യത്തിന്റെ പ്രതികരണം? നിങ്ങളെല്ലാവരും സ്വദേശി എന്ന് പറയുന്ന ബോർഡുകൾ വെക്കണം കടയുടെ പുറത്ത്.
സ്വദേശി ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കണം. ഇത്തരം ഉടായിപ്പ് വാദഗതികളും പ്രചാരവേലകളും അല്ലാതെ ഒരു ധനകാര്യ പാക്കേജ് പ്രഖ്യാപിക്കാനുണ്ടോ രാജ്യമേ? ഈ പറയുന്ന ഇടിഞ്ഞു പോകുന്ന ഈ എക്സ്പോർട്ടേഴ്സിന്, നിശ്ചലമാകാൻ പോകുന്ന ഈ സെഗ്മെന്റിന്, പണിയില്ലാതാകാൻ പോകുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് സഹായിക്കാൻ എന്തെങ്കിലും സപ്പോർട്ട്, താരിഫ്, എന്തെങ്കിലും പാക്കേജ്? അതില്ലാതെ വെറുതെ ബോർഡ് വെച്ചും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആവേശം കൊള്ളിച്ചും പണ്ട് പാത്രം കൊട്ടിയതുപോലെയും ലൈറ്റ് അടിച്ചതുപോലെയും എന്താണ് പ്രതിവിധി? ഏതായാലും ഇനിയെങ്കിലും ഗുണപാഠമുണ്ടാവട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ഉണ്ടാവില്ലെന്നറിയാം, എങ്കിലും ആഗ്രഹിക്കാമല്ലോ.